ശരിക്കും അർജന്റീന താരങ്ങൾ ലയണൽ മെസ്സിയുടെ വാക്ക് കേട്ടിരുന്നെങ്കിൽ ഫ്രാൻസിനെതിരെയുള്ള ഈ ഒരു വംശീയ അധിക്ഷേപം ഒരിക്കലും നടക്കില്ലായിരുന്നു. കാരണം റോഡ്രിഗോ De Paul പറയുന്നത് ഇങ്ങനെയാണ്: ഫൈനൽ മത്സരം അവസാനിച്ചപ്പോൾ ലയണൽ മെസ്സി ആദ്യം വന്ന് ഞങ്ങളോട് പറഞ്ഞിട്ടുള്ളത് നമുക്ക് നമ്മുടെ വിജയം ആഘോഷിക്കാം, ആസ്വദിക്കാം എന്നായിരുന്നു. അതോടൊപ്പം തന്നെ അദ്ദേഹം പറയുന്ന ഒരു കാര്യമുണ്ട്, നിങ്ങൾ ആരെയും പരിഹസിക്കരുത്, നമുക്ക് നമ്മുടെ വിജയം ആഘോഷിച്ചാൽ മാത്രം മതി എന്നുള്ള രീതിയിലാണ് ലയണൽ മെസ്സി പറഞ്ഞിട്ടുള്ളത്. പിന്നീട് നടന്നിട്ടുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ കണ്ടതാണ്. അതോടൊപ്പം അദ്ദേഹം മറ്റൊരു കാര്യം കൂടി കൂട്ടിച്ചേർക്കുന്നുണ്ട്, ഞങ്ങൾ കിരീടം നേടുമ്പോൾ എല്ലാവരും പല രീതിയിലുള്ള എക്സ്ക്യൂസസ് പറയാറുണ്ട്. ഞങ്ങളെ റഫറിമാര് സഹായിച്ചു, അതല്ലെങ്കിൽ ഞങ്ങളുടെ ടീം മോശമാണ്, ആ രീതിയിലൊക്കെ പല രീതിയിലുള്ള വിവാദങ്ങൾ ഉണ്ടാകാറുണ്ട്. ഞങ്ങൾക്കറിയാം അതെല്ലാം ഞങ്ങളുടെ കിരീട നേട്ടത്തിന്റെ മാറ്റു കുറക്കാൻ വേണ്ടി അവർ പറയുന്നതാണ്. ഞങ്ങൾ മത്സരത്തിന് മുമ്പ് ഒരിക്കലും വെല്ലുവിളിക്കാറില്ല. മുൻ കൊളംബിയൻ താരം പറഞ്ഞത് നിങ്ങളെല്ലാം കണ്ടതാണ്, ഡിമരിയുടെയും ലയണൽ മെസ്സിയുടെയും മികവെല്ലാം നഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന്. പക്ഷേ ഫൈനലിലെ റിസൾട്ട് എന്താണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. ഇപ്പൊ എല്ലാവരും എൻസോയുടെ പിറകിലാണ്, ആരും കോപ്പ അമേരിക്ക വിൻ ചെയ്തതിനെ കുറിച്ച് സംസാരിക്കുന്നില്ല എന്നാണ് റോഡ്രിഗോ De Paul പറഞ്ഞിട്ടുള്ളത്.